നമസ്കാരം, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങ ഫ്രൈ ആണ്. വഴുതനങ്ങ ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വഴുതനങ്ങയുടെ കളറൊക്കെ ചേഞ്ചായി കറുത്തു പോകും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ച കുരുമുളകാണ്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ അളവിൽ നമുക്ക് ഫിഷ് മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വഴുതനങ്ങയ്ക്കകത്തിട്ട് ഇത് തേച്ച് കൊടുക്കാം. മസാലയെല്ലാം നന്നായി ഇതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കണം. ഇതുപോലെ തേച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പാൻ ചൂടായതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വഴുതനങ്ങ വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വഴുതനങ്ങ ഫ്രൈ ആണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ വഴുതനങ്ങയെല്ലാം നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം.